മമ്മി, ഞങ്ങളെല്ലാവരും മമ്മീന്നാ വിളിക്കും.
മക്കൾ ഇവിടെ ഉണ്ടെന്ന് അമ്മയ്ക്ക് അറിയാം. പക്ഷെ ഇത്രയും വർഷമായിട്ടും തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നുള്ള ആ ഒരു സങ്കടം അത് പറയുമ്പോൾ അവൾക്ക് വിഷമം. അവളതൊന്നും ഓർക്കാൻ ഇപ്പൊ ആഗ്രഹിക്കുന്നില്ല. അതിന്
ഇച്ചിരി പൊന്നുപോലെ നോക്കണേ. ആ അത് മതി. ഞാൻ സൗമ്യയോടെ കല്യാണം കാണാൻ നോക്കിയിരിക്കുക.
അമ്മയുടെ പേരും കാര്യങ്ങളും ഒക്കെ പറഞ്ഞപ്പോഴാണ് ഇവര് എന്നെ കൊച്ചുമക്കളാണെന്ന് തിരിച്ചറിയുന്നത്. അപ്പൊ ഭയങ്കര സന്തോഷമായിരുന്നു.
അല്ലെങ്കിൽ പപ്പ കഴിച്ചോണ്ടിരിക്കുന്ന പ്ലേറ്റിൽ നിന്ന് തന്നെ ഞങ്ങൾ ഓരോന്നും എടുത്ത് കഴിച്ചിട്ടുണ്ട്. അത് ഭയങ്കര, എനിക്കതൊക്കെ ഭയങ്കര അതിശയമുള്ള കാര്യം കേട്ടോ.
പറഞ്ഞു വിടണമെന്നില്ല, പക്ഷെ പറഞ്ഞു വിടുക. പറഞ്ഞു വിട്ടല്ലേ പറ്റത്തുള്ളൂ. നമുക്ക് പിടിച്ചിർത്താൻ ഒക്കത്തില്ല.
എങ്ങനെ മമ്മിയെ കിട്ടിയത്? എങ്ങനെ
മമ്മിയെ കിട്ടിയത് പത്തൊൻപതര വർഷങ്ങൾക്ക് മുന്നെയാണ് കിട്ടിയത്. ഞങ്ങളെ കിട്ടിയത് വരെ മമ്മി മമ്മിയെ ഞങ്ങൾക്കും കിട്ടി.
സൗമ്യ എങ്ങനെ ഇവിടെ എത്തിയത്?
ശിശു ശ്വാസം നേരത്തെ അത് വലിയൊരു കഥയാണ്.
ഒരു കഥയാണ്. മണപ്പള്ളിയിൽ അബ്ദുൽ വഹാബ് എന്ന് പറയുന്നൊരു സാറ് പത്തൊമ്പതര വർഷങ്ങൾക്ക് മുമ്പ്, ഇന്ന് മോക്ക് ആറു വയസ്സാണ്. അവിടുന്ന് ഒരു ഫോൺ വന്നതുപോലെ മൂന്ന് കുട്ടികളും ഒരു അമ്മയായിട്ട് ഞങ്ങളുടെ വീട്ടിൽ അവിടെ ഒരു ഷെഡിൽ ഇങ്ങനെ താമസിക്കുക, അവർക്ക് ജീവിക്കാനൊന്നും നിവർത്തിയില്ല, ഫുഡിനൊന്നും കുട്ടികൾക്ക് വഴിയില്ല എന്നൊക്കെ പറഞ്ഞ് സാറ് ഇവരെ കൊണ്ടുപോയി സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് ഫോൺ വന്നു. അതിൻ പ്രകാരം ഞാനും അച്ചായനും കൂടെ അവിടെ ചെന്ന് ഈ മക്കളെ മൂന്ന് പേര് അമ്മയും കൂടെ ഏറ്റെടുക്കുമായിരുന്നു. അന്ന് ഈ സൗമ്യ, സൗമ്യയ്ക്ക് അന്ന് ആറ് വയസ്സ്, സൗമ്യയുടെ സഹോദരൻ അന്ന് ഒമ്പതോ പത്ത് പത്ത് വയസ്സുണ്ട്. ഏറ്റവും ഇളയ മോക്കന്ന് രണ്ട് വയസ്സ്. അങ്ങനെ അവ ഏറ്റെടുത്തോണ്ട് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഈ അമ്മ ഒരു മാസത്തോളം ഈ മക്കളുടെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയതാ. ഇതുവരേക്കും തിരിച്ചു വന്നിട്ടില്ല. പിന്നെ ജീവിച്ചിരിപ്പുണ്ടോ ഉണ്ടോ എവിടെ വന്നു, ഈ കുട്ടികൾ ഇവിടെ ഉണ്ടെന്ന് അവർക്കറിയാം, പക്ഷെ ഇതുവരെ അന്വേഷിച്ച് വന്നിട്ടില്ല.
ഇതെവിടെ ഇപ്പൊ നാട്?
ഇവരുടെ നാട് തമിഴ്നാട്. തമിഴാ അവരൊന്ന് സംസാരിക്കുന്നത്. അറിയോ സ്ഥലത്തെക്കുറിച്ച് വല്ലതും അറിയത്തില്ല. ഇവൾക്കന്ന് ആറു വയസ്സല്ലേ ഉള്ളൂ. അങ്ങനെ പോയതാ പിന്നെ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ കുറെ വർഷങ്ങൾക്ക് ശേഷം ഒരു ഇവര് വന്നൊരു ഒമ്പത് വർഷമൊക്കെ കഴിഞ്ഞപ്പോ യാദൃച്ഛികമായിട്ട് ഇവരുടെ അപ്പൂപ്പനും അമ്മൂമ്മയും ഇവിടെ എത്തപ്പെട്ടു. അപ്പൊ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചപ്പം ഇന്നറിങ്ങനാണ്, അവർക്ക് ഇത്ര മക്കളുണ്ട്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പം ഈ സൗമ്യയുടെ ബ്രദറുണ്ട്, സതീശനുണ്ട്. സതീശനുമായിട്ട് ഇവരുമായിട്ടൊക്കെ സംസാരിച്ച് സൗമ്യയെ സംസാരിക്കാറൊക്കെ ആയി അപ്പോഴത്തേക്ക്. അപ്പൊ അമ്മയുടെ പേരും കാര്യങ്ങളും ഒക്കെ പറഞ്ഞപ്പോഴാണ് ഇവര് എന്നെ കൊച്ചുമക്കളാണെന്ന് തിരിച്ചറിയുന്നത്. അപ്പൊ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ അച്ഛൻ അപ്പൂപ്പൻ മരിച്ചിട്ട് പത്ത് വർഷമായി, അമ്മ മരിച്ചിട്ട് ഇപ്പൊ ഇല്ല.
അപ്പൊ അവർക്ക് ഈ അമ്മയെ കുറിച്ച് അറിയത്തില്ലേ?
അവർക്ക് ഇവര് തമ്മിൽ ആരും യാതൊരു കോണ്ടാക്റ്റും ഇല്ല. വർഷങ്ങൾക്ക് മുമ്പേ ആ മകളും ഇവരുടെ അടുത്തുനിന്ന് പോയതാ.
അവർക്ക് അറിയത്തില്ലായിരുന്നു എവിടാണെന്നോ ഒന്നും. ഒരു ദൈവനിയോഗം പോലെ ഇവിടെ വന്ന് അവര് കണ്ടുമുട്ടിയത്. അതിൽ കുഞ്ഞുങ്ങൾ ഹാപ്പി ആയിരുന്നു. ആ അപ്പൂപ്പനും അമ്മൂമ്മയും എന്ന് ഇവര് അമ്മൂമ്മയുടെ അടുത്ത് പോവുകയും അവസാന നിമിഷങ്ങളിൽ പോയി സൗമ്യ ശുശ്രൂഷിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. സൗമ്യയും സൂര്യയൊക്കെ അവരോടൊപ്പം നന്നായി അവർ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇവളപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക പി ജിക്ക്. അവൾ വരുന്ന ടൈമിലെല്ലാം ഈ അമ്മൂമ്മയുടെ അടുത്ത് പോയി വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുകയും കുളിപ്പിക്കുകയും ആഹാരം വാരി കൊടുക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ അവർക്ക് നല്ലൊരു ശുശ്രൂഷ ഈ കൊച്ചുമക്കളിൽ നിന്ന് കിട്ടി. അങ്ങനെയാണ് അവരും ഈ ലോകത്തുനിന്ന് പോയത്.
ഇപ്പൊ എങ്ങനെ കല്യാണാലോചന എവിടുന്നാ ഇത് വന്നേക്കുന്നേ?
കല്യാണം വന്നത് വയനാടെന്ന്, വയനാട് പനമരം. അതാ അമ്മൂമ്മയെ ശുശ്രൂഷിച്ച കാര്യങ്ങളൊക്കെ പഴയ കാലങ്ങളിലോട്ട് കടന്നു പോയതാ. ഉം.
അമ്മയെ കാണാൻ ആഗ്രഹമുണ്ടോ?
ആഗ്രഹമൊന്നുമില്ല.
ഇല്ല, അവള് ഓർക്കാൻ ആഗ്രഹിക്കാത്ത കുറെ കാര്യങ്ങളാണ് അത്. കാരണം മക്കൾ ഇവിടെ ഉണ്ടെന്ന് അമ്മയ്ക്ക് അറിയാം. പക്ഷെ ഇത്രയും വർഷമായിട്ടും തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നുള്ള ആ ഒരു സങ്കടം അത് പറയുമ്പോ അവൾക്ക് വിഷമം. അവളതൊന്നും ഓർക്കാൻ ഇപ്പൊ ആഗ്രഹിക്കുന്നില്ല. എന്നോട് പറയും, അമ്മ പഴയ കാര്യങ്ങളൊന്നും ഇനി എനിക്ക് ഓർക്കാനോ പറയാനോ താല്പര്യമില്ല. കാരണം അത് ഓർക്കുമ്പം തന്നെ അവള് കരയും, എന്നോട് പറഞ്ഞാലും കരയും. അതാ സൗമ്യക്ക്. സൗമ്യ ഹാപ്പിയാ. സൗമ്യയുടെ ജീവിതത്തില് സൗമ്യക്ക് പ്രതീക്ഷിക്കാത്ത അത്രയും സന്തോഷങ്ങളൊക്കെ കിട്ടിയില്ലേ. വിദ്യാഭ്യാസമാണെങ്കിലും ഇപ്പൊ പിന്നെ എല്ലാ കുട്ടികളും ആഗ്രഹിക്കും പോലെ ഒരു കുടുംബജീവിതം എല്ലാ കുട്ടികളും സ്വപ്നം കാണുന്നു. അതുപോലെ അവർക്ക് ഇഷ്ടപ്പെട്ട നല്ല ഒരു പയ്യൻ തന്നെയാണ് നമ്മൾ കണ്ടെത്തിയത്. ഇതിലൊക്കെ അവള് ഹാപ്പിയാ. ഇല്ലേ സൗമ്യ?
കുട്ടി എങ്ങനെ അന്വേഷിച്ചു വന്നേ?
ഇവിടെ അന്വേഷിച്ച് പപ്പായെ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ച് അങ്ങനെ പെൺകുട്ടികളുണ്ടോന്ന് അന്വേഷിച്ചു. നമ്മളിങ്ങനെ ഒരു കുട്ടി ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു ആറു മാസമായി നമ്മൾ ആലോചിച്ച് വെച്ചിട്ട്. അപ്പം പയ്യൻ സിംഗപ്പൂരിൽ ജോലിക്ക് പോയിരുന്നത്, പോയി ലീവ് ഇപ്പോൾ കിട്ടിയപ്പോൾ വന്നു. അങ്ങനെ വന്നു. അതിൻ്റെ അതും അതിൻ്റെ സിസ്റ്ററും ഒക്കെ കൂടെ വന്ന് കണ്ടിരുന്നു. കൂടാതെ ഞാനും ജോസ് ചാനും കൂടെ വയനാട് പോയി അവരുടെ വീടും സാഹചര്യങ്ങളൊക്കെ കണ്ടു. അത്യാവശ്യം ജീവിക്കാൻ പറ്റിയ സാഹചര്യങ്ങൾ, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഒരു വയനാടിൻ്റെ പച്ചപ്പും ഒക്കെയുള്ള നല്ലൊരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. ഹാപ്പിയായിട്ട് നിൽക്കും.
ഓക്കെ.
പപ്പയും അമ്മയായിട്ട് ഞാൻ പറഞ്ഞില്ലേ, മക്കളെ പോലായിരുന്നു ഞങ്ങള്. ഞങ്ങള് അവരുടെ മക്കളെ പോലാ.
മക്കളാണ് അല്ല.
മക്കൾ ആ മക്കളാ.
മക്കളെ പോലെ മക്കളല്ലേ?
എപ്പ വേണേലും ഞങ്ങക്ക് വീട്ടിൽ കയറി ഇറങ്ങാം. ഞങ്ങളെപ്പോഴും എല്ലാ സമയവും ഞങ്ങൾ ആ വീട്ടിൽ തന്നെയാ. ചെന്ന് കഴിഞ്ഞാൽ പപ്പ പറയും, എടി ഫ്രിഡ്ജിൽ നിന്ന് എല്ലാ സാധനം ഉണ്ട് എടുത്ത് കഴിച്ചോ, അല്ലെങ്കിൽ പപ്പ കഴിച്ചോണ്ടിരിക്കുന്ന പ്ലേറ്റിൽ നിന്ന് തന്നെ ഞങ്ങൾ ഓരോന്നും എടുത്ത് കഴിച്ചിട്ടുണ്ട്. അത് ഭയങ്കര, എനിക്കതൊക്കെ ഭയങ്കര അതിശയമുള്ള കാര്യം കേട്ടോ.
പിന്നെ സൗമ്യയുടെ കല്യാണമാണ് അടുത്ത തിങ്കളാഴ്ച.
ആഹാ
അവള് വയനാട്ടിലേക്ക് ചുരം കയറുക. വയനാട്ടിലാണ് പയ്യന്റെ വീട് കേട്ടോ.
ആ
നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന അനുഗ്രഹവും എപ്പോഴും സൗമ്യക്ക് വേണം.
കാട്ടാനയൊക്കെ നോക്കണേ.
ആ
അതെ അതെ.
നന്നായി വരും, നന്നായി വരും. ഞങ്ങൾ ഇന്നലെ പറഞ്ഞുകൊണ്ട് സാറിൻ്റെ കൂടെ പോകുന്ന കുട്ടികളെ നല്ല ഡിസിപ്ലിനും നല്ല ഇതിൽ ഇവിടുമായ കുട്ടികളും ഇപ്പോൾ ഉള്ളവരും സ്വന്തം മാതാപിതാക്കൾ വളർത്തുന്നത് നല്ല ഇതായിട്ടാണ്. ഞങ്ങളിങ്ങനെ സംസാരിച്ചായിരുന്നു നിങ്ങളോട് പറഞ്ഞപ്പോൾ.
സൗമ്യ നല്ല കുട്ടിയല്ലേ?
പിന്നെ വളരെ നല്ലത്. അതാ പറഞ്ഞ സമയം ഇവിടെയുള്ള എല്ലാ നല്ല.
വിജയനച്ചോ, എന്നാ പരിപാടി?
എല്ലാം ഹാപ്പി തന്നെ.
Happy be happy. എന്നാ കഴിച്ച രാവിലെ?
ദോശ.
ദോശയും കട്ട്ലറ്റും.
ഓ, എനിക്ക് അതിനും പറയാൻ പറ്റില്ലല്ലേ.
അതാ സുഖമായിട്ടിരിക്കുന്നു.
ഇന്ന് രാവിലെ ഇറങ്ങി.
പത്രമൊക്കെ വായിച്ചോ?
നമ്മൾ രാവിലെ നമ്മൾ രാവിലെ നല്ല
ഏപ്രിൽ ഒന്നിന് കല്യാണമാണ്, വരണം കേട്ടോ.
കല്യാണം വരണം. നമ്മളെ കിടത്ത അറിയാലോ, അച്ഛൻ്റെ കിടത്തൊക്കെ അറിയാലോ.
അറിയാം.
എന്നാലും മനസ്സിൽ
ആ കുഴപ്പമില്ല, എന്തുവായാലും പ്രാർത്ഥനയിൽ ഓർക്കണം കേട്ടോ. ഞാൻ എന്തുവായാലും ചേട്ടനെയും കുട്ടിയും നിങ്ങളെ നിങ്ങളെല്ലാം കണ്ടിട്ടേ പോകത്തുള്ളൂ. എന്ത് കരയുന്നേ? ആ കരയുന്നേ, കരയാൻ ഭയങ്കര സ്നേഹം കേട്ടോ, ഭയങ്കര സ്നേഹമാണ്. ഞാൻ എപ്പോ വന്നാലും എന്തെങ്കിലും തമാശയൊക്കെ പറഞ്ഞ് കളിയാക്കൊക്കെ ചെയ്യും കേട്ടോ. എൻ്റെ അടുത്ത് പിന്നെ കളിയാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അത്ര അങ്ങനെ കാര്യമായിട്ട് എടുക്കത്തില്ല. അതുകൊണ്ട് ഭയങ്കര കാര്യമായിട്ട് എന്തിനൊക്കെ പറയും, കഴിച്ച് നന്നാവടി, നീ എന്തിനു കഴിച്ച് നന്നാവുന്നൊക്കെ. ഞങ്ങള് കരയുന്നു.
ഇദ്ദേഹം എങ്ങനെയാണ്? സ്നേഹമുള്ളതാണോ ഈ കുട്ടി?
ആണ്. എൻ്റെ മോളെ പോലെ തന്നെ, എൻ്റെ മോളെ പോലെ തന്നെ.
കല്യാണം കഴിച്ച് പോകുമ്പോ വിഷമമുണ്ടോ?
ഒന്നുമില്ല, ഒരു വിഷമം നന്നായി എഴുതും
തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു.
കരയാൻ
മോളെ. എല്ലാ ഗുണങ്ങളുമുണ്ട്.
കൊട്ടാരക്കര കലയപുരം ആശ്രയ സംഘത്തിൽ ഇരുന്നൂറ്റി ഒന്നാമത്തെ കല്യാണമാണ് സൗമ്യയുടെ നടക്കാൻ പോകുന്നത്. അപ്പൊ തിങ്കളാഴ്ച നമ്മുടെ സൗമ്യയുടെ കല്യാണം കേട്ടോ. വരണം എല്ലാവരും, കാണുമല്ലോ. ടാറ്റയൊക്കെ പറഞ്ഞു.
പോവാട്ടോ, പിന്നെ വരാം.
<laughs>